Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എൻ്റെ ഒരു Makeup പ്രോഡക്ട്സിൻ്റെ വീഡിയോ ആണ്. എന്നും പറഞ്ഞ് എനിക്ക് ഒത്തിരി Makeup പ്രോഡക്ട്സ് ഒന്നുമില്ല. കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് Makeup പ്രോഡക്ട്സ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം കുറച്ചൊക്കെ അഫോർഡബിൾ ആണ്. ചിലതൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ, ചിലതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാൽ. പക്ഷേ ഈ രണ്ട് സാധനങ്ങളും ഓൺലൈനിൽ കിട്ടും. ഓഫ്ലൈനിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ബേസിൽ തൊട്ട് തുടങ്ങാം. ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പ്രൈമറാണ്. Oilyskin ആയതുകൊണ്ട് പ്രൈമർ ഇല്ലാതെ പറ്റില്ല. അപ്പോൾ പ്രൈമറിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇൻസൈറ്റിൻ്റെ പ്രൈമറാണ്. എല്ലാവർക്കും അറിയായിരിക്കും, ഇൻസൈറ്റിൻ്റെ പ്രൈമറാണ്. Insight 3 in 1 primes protect moisturise long lasting oil free. 30 ml ആണ് വരുന്നത്. 30 ml എത്രയാണ് ഇപ്പോഴത്തെ റേറ്റ് എന്നുള്ളത് ഇവിടെ എവിടെയെങ്കിലും എഴുതി വരും. അതുകൊണ്ട് ഞാൻ ഈ റേറ്റ് ഇപ്പോൾ പറയുന്നില്ല. 24 hours നിൽക്കും. ഒരു സാറ്റിൻ ഫിനിഷ് ആട്ടോ. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു സ്റ്റിക്കി അല്ല, ഒരു സാറ്റിൻ ഫിനിഷാണ്, സ്മൂത്ത് ഒരു ഫിനിഷാണ്. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. കുഴപ്പമില്ല, ഈ ഒരു റേറ്റിന് നല്ല പ്രോഡക്റ്റ്. ഒന്നുകൂടെ കണ്ടു. അടുത്തൊരു കൺസീലർ കാണാം. ഇതെൻ്റെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ കുറച്ച് നാളായി അങ്ങോട്ട് തീരുന്നില്ല. അതുകൊണ്ട് തീരുന്നതിന് വരെ നമ്മൾ ഉപയോഗിക്കുമല്ലോ. ഇത് ബ്ലൂ ഹെവൻ്റെ ഫ്ലോലെസ് ലിക്വിഡ് കൺസീലർ. ഇത് Oilyskin പറ്റുന്നതാണോന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമല്ല. ഞാൻ ചെന്ന കടയിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടാണ് മേടിച്ചത്. ഞാൻ കടയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരു ഭയങ്കര കവറേജ് ഒന്നും തരത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്നൊന്ന് മാറിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. 12 hours up to stay എന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല. 12 hours ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയം. പിന്നെ ഫുൾ കവറേജ് എന്ന് പറയുന്നുണ്ട്. ഫുൾ കവറേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുഴപ്പമില്ല, ഒരു ഹാഫാണ്, ഹാഫ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ക്രീം 201 എൻ്റെ എക്സാക്റ്റ് ഷെയ്ഡാണ്. മാക്സിമം നിങ്ങൾ ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഷെയ്ഡ് കറക്റ്റ് അറിഞ്ഞിട്ട് ഓൺലൈനിൽ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ ഡയറക്റ്റ് പോയി വാങ്ങിച്ചുകൊണ്ട് ഷെയ്ഡ് പക്കയാണ്. കണ്ടില്ലേ, സെയിം ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ എല്ലാം വളരെ സുപരിചിതമായ ഒരു ബ്രാൻഡാണ് Maybelline New York Fit Me. കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ 230 ഫൗണ്ടേഷൻ ഷെയ്ഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്. SPF 22 ഉള്ളതാണ്. 16 hours, 16 hours oil control. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇതിൽ 329 രൂപ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാത്തിനും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. പിന്നെ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന matches natural tone, natural seamless finish, UVB protection, 16 hours oil control for a shine free look. ശരിയാണ്, നമ്മൾ ഓയിലി സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഗ്ലോ ലുക്ക് അവകാശപ്പെടുന്നില്ല. കാരണം നമ്മുടെ സ്കിൻ പണി പാളും. അതുകൊണ്ട് എപ്പോഴും ഒരു മാറ്റ് ഫിനിഷ് ലുക്കാണ് നല്ലത്. ഓക്കെ, ഇത് മാറ്റ് പ്ലസ് പോർലെസ് ആണ്. ഇതും അത്യാവശ്യം കവറേജ് ഉള്ള ഒരു ഫൗണ്ടേഷൻ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കാം. കൺസീലർ ഇട്ടെടുത്ത് തന്നെ ഇടാം.
ഇത്തിരി എടുത്തേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇത് ഞാൻ സെയിം ഷെയ്ഡാന്ന് പറയത്തില്ല, ഒരു പൊടിക്ക് ഒരു ഇച്ചിരി കൂടുതലാണ്. എൻ്റെ ഒരു പൊടിക്ക് ഷെയ്ഡ് കൂടുതലാണ്. പക്ഷെ കുഴപ്പമില്ല, നൈസാണ്. പെട്ടെന്നറിയോ ഒരു ഡിഫറൻസ്. ഇനി നെക്സ്റ്റ് വണ്ണ് വന്നിട്ട് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ അത്യാവശ്യം അഫോർഡബിൾ ആണ്. മറ്റേ ആ ഒരു ഫൗണ്ടേഷൻ എല്ലാം നമ്മുടെ സ്കിന്നിനനുസരിച്ച് അത്യാവശ്യം പൈസ ആവുമെന്നാണ് എൻ്റെ ഒരു ഐഡിയ. കാരണം നമുക്ക് മാറ്റ് ഫിനിഷ് ആയിരിക്കണം, നല്ല കവറേജ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം പൈസയാകും. ഓക്കെ. പിന്നെ ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇൻസൈറ്റ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ. ഇൻസൈറ്റിൻ്റെ ഞാൻ കുറേ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ചധികം സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡായിട്ടാണ് തോന്നിയേക്കുന്നത്. എന്നാൽ ഓവർ ഹൈപ്പും ഇല്ല അതിന്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതിനകത്ത് ഞാൻ മറ്റേ ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ട് അവിടെ ഇവിടെ ഇതായിട്ടിരിക്കുവാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് സഹിക്കുക. നമ്മൾ കാര്യത്തിൽ നിന്ന് മാറി. ഇത് ഇൻസൈറ്റിൻ്റെ സംഭവം. ഈ സാധനം ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് പോയതല്ല. ഈ സാധനത്തെ പറ്റി എനിക്കൊരു അറിവുണ്ടായിരുന്നില്ല. അത്യാവശ്യം Makeup പ്രോഡക്റ്റ്സിൻ്റെ ഒക്കെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് നോക്കുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഒരു അറിവുണ്ട്. തട്ടിമുട്ടിയും പോകാനൊക്കെ ഉള്ള രീതിയിൽ എനിക്ക് കുറച്ചൊരു അറിവുണ്ട്. ഞാനിങ്ങനെ കടയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കോണ്ടോർ വേണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ Makeup ഹാക്കൊക്കെ ട്രൈ ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു കോണ്ടോർ ചെയ്യുന്ന സ്റ്റിക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു അവിടെ ഈ ഒരെണ്ണേ ഉള്ളൂ. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് Insight duo 2-in-1 stick. ഇത് നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഏതെങ്കിലും വീഡിയോയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഒരു സൈഡിൽ കൺസീൽ കോണ്ടോറും ഒരു സൈഡിൽ ഹൈലൈറ്റർ. കാണിക്കുന്നില്ല കേട്ടോ. ഹൈലൈറ്റർ ദേ ഇതാണ് ഹൈലൈറ്റർ വന്നിട്ട് അത്യാവശ്യം നല്ലൊരു ഇതാണ് തരുന്നത്. ഇത് ഞാൻ കയ്യിലിട്ട് കാണിക്കാം. കയ്യിൽ നിങ്ങൾക്ക് എന്തോരം വിസിബിൾ ആവും? കയ്യിൽ നിങ്ങൾക്ക് വിസിബിൾ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാട് പിടിച്ച കൈയിൻ്റെ ഇടയിൽ എങ്ങനെ മനസ്സിലാവാനാ? ചെറിയ തിളക്കം കണ്ടില്ലേ നിങ്ങൾ? അതാണ് അത് കോണ്ടോർ സ്റ്റിക്ക്. ഇതെൻ്റെ ഷെയ്ഡൊന്നും അല്ല കേട്ടോ. ഇത് അവിടെ ഇല്ലാണ്ടായിപ്പോയി. അവിടെ ആകെ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. അപ്പൊ ഞാനിങ്ങ് വാങ്ങിച്ചതാ കോണ്ടോർ സ്റ്റിക്ക്. കോണ്ടോർ സ്റ്റിക്ക് ഞാൻ Makeup ഹാക്കിന് വേണ്ടി മാത്രം വാങ്ങിച്ചതാ. ഞാൻ ഡെയിലി ലൈഫിലൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. 2 എന്നാ കൊടുത്തേക്കുന്നത് കേട്ടോ. 2 ആയിരിക്കും ഷെയ്ഡ് ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമുക്ക് കണ്ണിലോട്ട് കടക്കാം. കണ്ണിലോട്ട് കിടക്കുമ്പോഴത്തേക്കും ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ സാധാ ഒരു ചാത്തൻ ബ്രാൻഡാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ എനിക്ക് അടുത്ത് കിട്ടിയ ഒരു ഫ്ലാർമർ ഏതോ ഒരു ബ്രാൻഡ്. ഇതിന് 100 രൂപ താഴെ ഉള്ളൂ. Don't worry, 100 രൂപ താഴെ ഉള്ളൂ. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് നമുക്ക് എപ്പോഴും നല്ലത്. നമ്മൾ മറ്റേ എനിക്ക് ബ്ലാക്ക് വെച്ചിട്ട് അത്യാവശ്യം ഫില്ല് ചെയ്യാൻ പറ്റും. പക്ഷേ ഒത്തിരി വലിയ പരിചയമില്ലാത്ത ഒരു ബ്ലാക്കും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ LKG പോയ പോലെ ഇരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാജലാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഗീവ് അവേയിലും പറഞ്ഞിരുന്നു ഈ ഒരു സാധനം അടിപൊളിയാണ്. ഞാൻ ഗീവ് അവേ കൊടുത്ത ആ കുട്ടിക്കും ഞാൻ ആ ഒരു ബോക്സിൽ അതായിരുന്നു വെച്ചിരുന്നത്. LA18 എന്ന് പറയുന്ന ബ്രാൻഡിന്റെ eye drama bold black waterproof smudge proof last all day എന്ന് പറഞ്ഞിട്ടൊരു കാജലാണ്. ഇത് 110 രൂപ അത്രയും കണ്ടേ ഉള്ളൂ. പക്ഷെ കിടില സാധനമാണ്. സംഭവം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഓയിലി സ്കിന്നുകാർക്കറിയാം, ഏത് കാജൽ യൂസ് ചെയ്താലും വൈകിട്ട് നമ്മൾ ഫുൾ ഇവിടെ കരിയൊക്കെ പടർന്ന് അങ്ങനെയൊക്കെ ഇരിക്കും. പക്ഷെ ഇതിനങ്ങനെ ഒരു സീനേ ഇല്ല. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മച്ച് പ്രൂഫാണ്. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ഉപയോഗിച്ചപ്പോൾ വെറും 110 രൂപയല്ലേ ഉള്ളൂ. 500 രൂപയുടെ സാധനം പരീക്ഷിച്ചിട്ട് വെക്കുന്നതിന് നല്ലത് ഇതുപോലത്തെ ചെറിയൊരു സാധനം നോക്കുന്നതല്ലേ. ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം എന്താണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കമൻറ്റ് ബോക്സിൽ വന്ന് പറയും. പിന്നെ ഞാൻ കണ്ണെഴുതുന്നത് നോർമലി വർഷങ്ങളായിട്ട് നമ്മുടെയൊക്കെ ദേശീയ ഐലൈനറാണ് ഇത്, ഡാസ്ലറിൻ്റെ അല്ലേ. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിലോട്ടൊന്ന് മാറിയിട്ടുണ്ട്, ലാക്മേയുടെ അകത്തോട്ട്. കുഴപ്പമില്ല, ഓക്കെയാണ്. പിന്നെ Oilyskin ആയതുകൊണ്ട് കണ്ണിൻ്റെ മേളിലൊക്കെ അവിടെ തന്നെ ഇരിക്കാൻ ആശാനൊരു മടിയാണ്. മസ്കാരയാണിത്. ഇതിൻ്റെ ആപ്ലിക്കേറ്റർ വരുന്നത് ഇതാണ്. 300 സംതിങ് എന്തോ ആവുമെന്നാണ് എൻ്റെ ഒരു ഇത്. 12 ml ആണ്. അതാണ് ഈ ബ്രാൻഡിലോട്ട് പോയാലുള്ള കുഴപ്പം, മാൾസിൻ്റെ. പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നത് ബ്ലൂ ഹെവൻ്റെ 75 രൂപയുടെ ഒരെണ്ണമുണ്ട്. പക്ഷേ 75 രൂപയാണെങ്കിലും അവർ രണ്ടെണ്ണം മേടിപ്പിക്കും നമ്മളെ കൊണ്ട്. ഇതിനൊരു നല്ല സ്മെല്ലുണ്ടേ. പിന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര കട്ട പിടിച്ച പോലെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റത്തെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ നമ്മൾ കണ്ണിലിങ്ങനെ ആക്കുമ്പം അവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പഴയ ഒരു മസ്കാരയുടെ സ്പൂളിയുണ്ട്, അതിങ്ങനെ ഇങ്ങനെ വെച്ച് ഒന്നുകൂടെ ഫിനിഷ് ചെയ്ത് കൊടുക്കും. എന്നാലും സാധനം നൈസാണ്. ഇപ്പം ഞാൻ കണ്ടോ, ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് ഈ മസ്കാരയാണ്. പിന്നെ ഓയിലി സ്കിന്നിന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോമ്പാക്ട് പൗഡർ നോക്കുന്നുണ്ടെങ്കിൽ, കാരണം നമ്മളൊരു കോമ്പാക്ട് പൗഡർ ഓയിൽ ഫ്രീ ആയിട്ടുള്ളൊരു മാറ്റ് ഫിനിഷ് തരുന്ന ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാം എന്ന എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പഠിച്ചതാണ്. അതുകൊണ്ട് ഞാൻ കുറേ നാളായിട്ട് ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് വർക്കായ ഒരെണ്ണമാണ്. ഞാൻ ഇതിന് മുന്നേ ഫിറ്റ്മിയുടെ നോക്കിയായിരുന്നു, പക്ഷെ അതെനിക്ക് അത്ര വർക്കായില്ല. പക്ഷേ ഈ സാധനം കിട്ടില്ല. ഇത് ഫേസസ് കാനഡയുടെ വെയ്റ്റ്ലെസ് സ്റ്റേ മാറ്റ് കോമ്പാക്ട്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഐവറി. എൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഐവറിയാണ്. എക്സാക്ട് എൻ്റെ സെയിം ഷെയ്ഡാണ്. നിൽക്കണോ? ഏതായാലും ഇട്ടു. അപ്പം ഇത് കുറേ നേരം ലാസ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഒരു 4-5 മണിക്കൂർ കൂടുതൽ ലാസ്റ്റ് ചെയ്യും. ഓയിൽ പ്രൊഡക്ഷൻ നല്ലപോലെ കൺട്രോൾ ചെയ്യും. നന്നായിട്ട് എൻ്റെ സ്കിൻ ഓയിലി ആയിരുന്ന സമയത്ത്, എക്സ്ട്രീം നല്ല പാടായിരുന്ന സമയത്ത് ഇതെന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഐബ്രോസ് ഞാൻ ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരു ഐബ്രോ പാലറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സാധനം ഇപ്പം തൽക്കാല സമയത്ത് കാണുന്നില്ല. അതങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യം അന്വേഷിച്ചത് കാണാറില്ലല്ലോ. ആ ഒരു പാലറ്റ് ദേ ഞാൻ ഇവിടെ ഫോട്ടോ കാണിക്കാം. അതെനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടാണ്. ഞാൻ ഒരു 2-3 വർഷമായിട്ട് അതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ ഹിലരി റോഡാന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം അതിവിടെ കാണിക്കാം, അതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതും കുഴപ്പമില്ല, അഫോർഡബിൾ ആണ്. ഇത് പിന്നെ മായ്സിന്റെ ആയതുകൊണ്ട് ഒരു ഇച്ചിരി വിലയുണ്ട്. പക്ഷെ മറ്റേതാണെങ്കിൽ കുറച്ചും കൂടെ അഫോർഡബിൾ ആണ്. രണ്ടിന്റെ ലിങ്ക് കൊടുത്തേക്കാം. റീസെന്റ് അടുത്ത് വാങ്ങിച്ചാണ്. ഞാൻ കുറേ നാളായിട്ട് പൗഡർ ബ്ലഷ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ജസ്റ്റ് ഈ കടയിൽ പോകുമ്പോൾ അവിടെ അത് മാത്രമേ ഉള്ളെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പം ഞാൻ പെട്ടെന്ന് വാങ്ങിച്ച ഒരു സാധനമാണ് ഇൻസൈറ്റിന്റെ ഈ ഒരു ബ്ലഷ്. സംഭവം ഒരു ക്രീമി ടൈപ്പ് ബ്ലഷാണ്. എന്ത് ചെയ്യാനാ, നമുക്കത് കിട്ടിയില്ല. നല്ല സൂപ്പറായിട്ട് ബ്ലെൻഡ് ചെയ്യും. ഇത് മണപ്പിച്ചാൽ നമ്മളിങ്ങനെ പറന്നു പോകും. ഓ, എന്തൊരു സ്മെല്ലാന്നറിയോ. ആര് പറഞ്ഞു, ഇതിന്റെ ഷെയ്ഡ് നോക്കൂ.
ഷെയ്ഡ് നോക്ക്, സ്ട്രോബെറി. ഇത് സ്ട്രോബെറി ഡ്രിപ്പാണ്. അതിന് 95 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക്. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് വലിയ ഉപദ്രവകാരിയായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഇപ്പം ഞാനിതാ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഞാൻ കുറേ നാൾക്ക് മുന്നേ ഞാനൊരു ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അത് അല്ലാണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ എക്സ്ട്രാ കുറച്ച് ലിപ്സ്റ്റിക് കൂടെയൊക്കെ ഉള്ളൂ. ലിപ്സ്റ്റിക് ഒഴികെയുള്ള എൻ്റെ Makeup products ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് ലിപ് ലൈനർ നോക്കാം. ഇത് ഭയങ്കര അഫോർഡബിൾ ആട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. 69 രൂപ 70 രൂപ എങ്ങാണ്ടായിരുന്നു അന്ന്. ഇത് നമ്മുടെ ബ്രൗൺ ആണ്. ബ്രൗൺ അറിയാമല്ലോ, ഏത് ലൈറ്റ് നിങ്ങൾക്ക് വാഷ് ഔട്ടായിട്ട് നിൽക്കുന്ന ഏത് പേട്ട് ലിപ്സ്റ്റിക്കിൻ്റെ കൂടെയും ഇത് വെച്ച് ഔട്ട്ലൈൻ ചെയ്ത് വരച്ച സംഭവം പൊളിയാ, സെറ്റാവും. എഡ്ജ് ഓഫ് ഡിസയർ എന്ന് പറയുന്ന ഡീപ്പ് ബ്രൗൺ. ഞാൻ ഇത് ഡീറ്റെയിൽ ഒക്കെ കൊടുത്തേക്കാം കേട്ടോ, അത് പോയി, ഇത് പോയി. Edge of Desire lip liner മാഴ്സിൻ്റെ നല്ലതാണ്. അവർക്ക് ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ഇതും ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊന്നും അല്ല. ഞാൻ ആ ഫൗണ്ടേഷൻ ഒന്നും ഡെയിലി ഉപയോഗിക്കാറും പോലും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ Makeup products. Makeup എന്ന് പറയുന്നത് ഒരു ഇഷ്ടമാണ്. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ആവശ്യമില്ലാത്തവർക്ക് ഉപയോഗിക്കണ്ട. ആ ഒരു ചോയ്സാണ്. സോ Makeup ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കൂ, Makeup ചെയ്യാത്തവർ നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടിരിക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞത് തന്നെ ഇവൾ പിന്നെ ആവർത്തിച്ച് പറയുവാണെന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാലും ഞാൻ പറയും, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പോകുന്നു, അടുത്ത വീഡിയോ കാണുന്നതിനും വരെ. ടാറ്റാ.